സാറേ, ഒരു ഏഹ്, വ്യക്തിനെ പാമ്പ് കടിച്ചാൽ ഉടനടി അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
യെസ്, പാമ്പ് കടിച്ചാൽ ഫസ്റ്റ് എയ്ഡ് ആദ്യമായിട്ട് എന്താണ് ചെയ്യേണ്ടത്, ചെയ്യാതിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ പാമ്പ് കടിച്ചെന്ന് ആദ്യം ഐഡന്റിഫൈ ചെയ്യുക, പാമ്പ് തന്നെയാണോ എന്ന് കടിച്ചത്. ഒന്നെങ്കിൽ അത് മോസ്റ്റ് കോമൺലി കണ്ടുവരുന്നത് ഡബിൾ ഫാങ് മാർക്സ് ആണ്, രണ്ട് സ്പോട്ട്സ് ആയിട്ടായിരിക്കും കാണാം. അല്ലെങ്കിൽ അത് സിംഗിൾ ബൈറ്റ് മാർക്കായിട്ടും കാണാം. കാരണം ചിലപ്പോൾ പാമ്പിൻ്റെ ടീത്ത് പൊട്ടിപ്പോയാൽ ഒരു ടീത്ത് വെച്ച് ബൈറ്റ് ചെയ്താലും അത് സിംഗിൾ സ്പോട്ടായിട്ട് കാണാം. ഇങ്ങനെ കണ്ടുവന്നാൽ സംശയകരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു two centimetre above the wound, ഇപ്പം കയ്യിലാണെങ്കിൽ കാലിലാണെങ്കിൽ മുകളിലോട്ട് ടുവേർഡ്സ് the heart രണ്ട് സെൻറ്റിമീറ്ററിനുള്ളിൽ ടൈറ്റായിട്ട് കെട്ടരുത്. ഒരു ഫിംഗർ പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മൈൽഡായിട്ട് സൂപ്പർഫിഷ്യൽ വീനസ് റിട്ടേൺ തടയാൻ വേണ്ടിയിട്ട് ഒരു ടൂർണിക്ക് കെട്ടിവെക്കാം. ഹൈലി റെക്കമെൻഡഡ് എല്ലാം കെട്ടിവെക്കാമെന്നുള്ളൂ.
സാറേ, അപ്പൊ നമ്മളെ ഹോസ്പിറ്റലിൽ ആന്റിവെനം ഉണ്ടോ?
തീർച്ചയായിട്ടും Shihab Thangal ഹോസ്പിറ്റലിൽ എ എസ് വി ഉണ്ട്, ആൻറ്റി സ്നേക്ക് വെനം ഉണ്ട്.
ഉണ്ട്. ഉണ്ട്. ആ, ഓക്കെ.
അത്
അതായത് പൊതുജനങ്ങൾക്ക് അറിയാത്തൊരു കാര്യമാണ്, ചുരുക്കം പേർക്ക് അറിയുന്ന ഒരു കാര്യമാണ് ഇവിടെ ആന്റിവെനം ഉണ്ടോ ഇല്ലേ എന്നുള്ളത്.
ആണ് ആണ് ആ ഇവിടെ നമുക്ക് ഈ പോളിവാലൻ്റ് ആയ ആൻറ്റി സ്നേക്ക് വെനം ഉണ്ട്.
അപ്പോ ആ
ഈ ആൻറ്റി സ്നേക്ക് വെനം അങ്ങനെ ഉപയോഗിക്കില്ല.
ആ
അത് ഈ ഈ പാമ്പ് കടിച്ച് അല്ലെങ്കിൽ സസ്പിഷ്യസ് സ്നേക്ക് ബൈറ്റ് പേഷ്യൻറ്റിൽ അവരിങ്ങോട്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നാൽ ഫസ്റ്റ് തിങ് is നമ്മൾ നിരീക്ഷിക്കും, സൈൻസ് ഓഫ് എൻവെനമേഷൻ ഉണ്ടോ എന്ന് നോക്കും. സൈൻസ് ഓഫ് എൻവെനമേഷൻ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ പറഞ്ഞാൽ ബൈറ്റ് സൈറ്റിൽ കടിച്ച സ്ഥലത്ത് വല്ല സ്വെല്ലിങ്ങോ ബ്ലിസ്റ്ററിങ്ങോ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ ഡിസ്കളറേഷനോ ലോക്കൽ റൈസ് ഓഫ് ടെമ്പറേച്ചറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കും. First thing. രണ്ടാമത്തത് പാമ്പ് കടിച്ചത് ഏതാന്ന് നമുക്കറിയണം. അപ്പോൾ നമ്മളെല്ലാവരോടും ചോദിക്കുന്ന ഒരേ ചോദ്യമാണ്, ഏതാ പാമ്പെന്ന് ചോദിക്കും, അതിൻ്റെ ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിക്കും. സോ അതിനനുസരിച്ചിട്ട് നമുക്ക് പ്രിവെൻഷൻ പ്രിക്കോഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഫോട്ടോ ബേസ്ഡ് മാത്രമായിരിക്കില്ല നമ്മൾ മെഡിക്കൽ മാനേജ്മെന്റ് ഉണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈൻസ് ഓഫ് എൻവെനമേഷൻ, വിഷം ശരീരത്തിൽ കാണിക്കുന്ന ചില എഫക്ട്സ് ഉണ്ട്.
ആ
അത് മെയിനായിട്ട് കാണിക്കുന്നത് ഒന്ന് നരമ്പിനെ ബാധിക്കുന്നതും അല്ലെങ്കിൽ കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിനെ ബാധിക്കുന്നതും. ഈ നരമ്പിനെ ബാധിക്കുന്നതാണ് മൂർഖൻ, വെള്ളിക്കെട്ടൻ അല്ലെങ്കിൽ ശംഖുവരൻ എന്ന് പറഞ്ഞ പാമ്പുകൾ. മെഡിക്കൽ ഇംഗ്ലീഷിലാണെങ്കിൽ കോബ്ര അല്ലെങ്കിൽ ക്രേറ്റ് എന്ന് പറയും. എല്ലാപ്പിടെ എന്ന ഫാമിലി നെയിമാണ് ഇവരത്. ഇതൊക്കെ ന്യൂറോടോക്സിക് ആണ്. ന്യൂറോടോക്സിക് ന്യൂറോടോക്സിക് എന്ന് പറഞ്ഞാൽ നരമ്പിനെ ബാധിക്കുന്നത്. ഇത് ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ഉണ്ടാക്കും, കണ്ണുകൾ താന്നു പോവും, I mean ptosis ഉണ്ടാക്കും, മസിൽ വീക്ക്നെസ് ഉണ്ടാക്കും, ക്ഷീണമുണ്ടാക്കും. അങ്ങനെ ഫെർദർ പാരാലിസിസ്, കോമ സ്റ്റേറ്റിലോട്ടാണ് എത്തിക്കുക. അപ്പം ഇങ്ങനത്തെ യൂഷ്വലി ഇങ്ങനത്തെ പേഷ്യൻസിനെ നമ്മൾ വെന്റിലേറ്ററിലോട്ട് ആദ്യം മാറ്റിയിട്ട് എ എസ് വി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. മണിക്കൂറുകൾ വെച്ചിട്ടാണ് എ എസ് വി കൊടുത്തുകൊണ്ടിരിക്കുക ന്യൂറോടോക്സിക് ആണെങ്കിൽ. അല്ലെങ്കിൽ ഇത് ഹീമോടോക്സിക് എന്ന് പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, blood bleeding disorders, gum bleeding, oral bleeding, mucosal bleeding, കണ്ണിൽ നിന്ന് ബ്ലീഡ് ചെയ്യുക, ഇതൊക്കെയാണ് രണ്ടാമത്തത്. ഇത് കൂടുതൽ കണ്ടുവരുന്നത് അണലി അല്ലെങ്കിൽ രക്തമണ്ഡാല ആ ആ പാമ്പുകളൊക്കെയാണ്.
രക്തമുണ്ടല്ലേ?
സോസ്കിയൽ വൈ റസൽസ് വൈപ്പർ, വൈപ്പർ ഫാമിലിയിലാണ് ഇത് വരുന്നത്.
ആ,
സോ ഈ എ എസ് വി മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്, I mean effective ആയിരിക്കുന്നത് the big four, ഈ നാല് വലിയ പാമ്പുകൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞാൽ മൂർഖൻ, അണലി, വെള്ളിക്കെട്ടൻ, പിന്നെ yes Yes common krait, ഇതിനൊക്കെയാണ് ഇത് മോസ്റ്റ്ലി എഫക്റ്റീവ് ആവുന്നത് എ എസ് വി.
അതായത് krait, common krait.
ഈ എ എസ് വി എല്ലാവർക്കും അഡ്മിനിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു a high chance of allergic reaction. അലർജിക്കിൻ്റെ ഒരു എക്സ്ട്രീം എക്സ്റ്റെൻറ്റ് ഉണ്ട്, അനഫിലാക്സിസ് എന്ന് പറയും. ആ സ്റ്റേറ്റിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് വിചാരിച്ച് കൊടുക്കാതിരിക്കാനും പറ്റില്ല. ഇത് കൊടുത്ത കൂടെ അതിൻ്റെ അലർജി നമ്മൾ ഫൈറ്റ് ചെയ്യും വിത്ത് അതർ മെഡിക്കേഷൻസ്. അനഫിലാക്സിസ് വരുമ്പോൾ we give them the appropriate management. So അതാണ് നമ്മൾ management style, medical management, what happens in the hospital. So ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഉടനെ ആളെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കാം. ബാക്കി patient will be under close monitoring. എല്ലാം ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഹാഫ് ആൻ അവറിൽ we will monitor them. ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ന്യൂറോടോക്സിക് അല്ലെങ്കിൽ ഹീമോടോക്സിക് ആയിട്ടുള്ള ഏതെങ്കിലും സൈൻസ് ആൻഡ് സിംറ്റംസ് കണ്ടുവരുന്നുണ്ടോ നോക്കും. അങ്ങനെ എന്തെങ്കിലും കണ്ടുവരുന്നുണ്ടെങ്കിൽ ഉടനെ നമ്മൾ എ സി സ്റ്റാർട്ട് ചെയ്യാറാണ്. സോ ഇതാണ് ഇതിൻ്റെ മെഡിക്കൽ മാനേജ്മെൻറ്റ്.